എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം A I C C general secretary K C Venugopal ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ആ പ്രസ്താവനയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത് വയനാട്ടിൽ വ്യാജ വോട്ടുകൾ ചെയ്തു എന്ന് ബി ജെ പിയും ബി ജെ പിയുടെ വക്താവായ അനുരാ അനുരാഗ് ഠാക്കൂറും ആരോപണം ഉന്നയിച്ചിരുന്നു. അതിന് ബി ജെ പിയും അനുരാഗ് ഠാക്കൂറും മാപ്പ് പറയണം എന്നാണ് കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. താങ്കളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നമ്മുടെ ഈ ഭാരതം എന്ന് പറയുന്നത് നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ്, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ബലൂചിസ്ഥാൻ, പഞ്ചാബ്, സിന്ധ് ഉൾപ്പെടെ, അതായത് നിലവിൽ ഇന്നത്തെ പാകിസ്ഥാന്, പിന്നെ ബംഗ്ലാദേശ് ഉൾപ്പെടുന്ന ഒരു മഹത്തായ ഒരു വലിയ രാജ്യമായിരുന്നു. ആ രാജ്യത്തെ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി, സ്വന്തം അധികാരം ഊട്ടി ഉറപ്പിക്കുന്നതിനും വേണ്ടി കോൺഗ്രസ് നേതാവായിരുന്ന നമ്മുടെ രാജ്യത്തെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിൻ്റെ താല്പര്യമനുസരിച്ചാണ് വിഭജിച്ച് ജിന്നയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ആ നിലപാടെടുത്തത്. ആ താല്പര്യത്തിന് വേണ്ടി ഇന്ത്യയെ രണ്ടായി വെട്ടിമുറിച്ചു. പാകിസ്ഥാനും ഇന്ത്യ എന്ന രണ്ട് രീതിയിൽ വെട്ടിമുറിച്ച്, രണ്ട് രാജ്യങ്ങളായി വെട്ടിമുറിച്ച് നമ്മൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. സ്വന്തം താല്പര്യത്തിന് വേണ്ടി നെഹ്റു നെഹ്റുവും കോൺഗ്രസും ഈ രാജ്യത്തെ വിഭജിച്ചതിന് ആരാണ് മാപ്പ് പറയേണ്ടത്? ബി ജെ പിയും അനുരാഗ് ഠാക്കൂറുമാണോ? ഇതിനുശേഷം കാശ്മീരിനെ പാകിസ്ഥാൻ ആക്രമിച്ചു. അതിൻ്റെ ഇപ്പോൾ മൂന്നിലൊന്ന് ഭാഗം അവരുടെ കയ്യിലാണ്, പാകിസ്ഥാൻ്റെ കയ്യിലാണ്. അന്ന് ഇതിനെ തടയാൻ ശ്രമിക്കാതിരുന്ന നെഹ്റുവിൻ്റെ നടപടി, അതിന് ബി ജെ പിയും അനുരാഗ് ഠാക്കൂറുമാണോ മാപ്പ് പറയേണ്ടത്? ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അവർ എഴുപത്തേഴിൽ അഖ ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ജനാധിപത്യത്തെ കുരുതി കൊടുത്തു. അവർ കൂട്ടക്കൊല, കുരുതി കൊടുക്കുകയായിരുന്നില്ല, കൊലപ്പെടുത്തി. ദേശീയവാദികളെയും എല്ലാ രാഷ്ട്രീയക്കാരെയും പിടിച്ച് ജയിലിലടച്ചു. അതിന് ബി ജെ പിയും അനുരാഗ് ഠാക്കൂറുമാണോ മാപ്പ് പറയേണ്ടത്? അതിനുശേഷം നമ്മുടെ നാട്ടിൽ ഭിന്ദ്രൻവാല എന്ന് പറഞ്ഞ ഒരു ഭീകരനെ സിഖ് സമുദായത്തിൽ നിന്ന് അകാലികൾ ഭരണത്തിലേറി കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നിറക്കി വിട്ട് അകാ അകാലിദൾ ഭരണത്തിലേറി പഞ്ചാബിൽ. ഈ അകാലിദളിനെ തകർക്കാൻ വേണ്ടി ഭിന്ദ്രൻവാല എന്ന് പറയുന്ന ഒരു ഭീകരനെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് അവിടെ തീവ്രവാദ ത്തിന് വിത്ത് പാകിയത് ഇന്ദിരാഗാന്ധിയാണ്, ഇന്ദിരാഗാന്ധിയും കോൺഗ്രസുമാണ്. ആ നടപടിക്ക് ആരാണ് ഉത്തരവാദി? അതിനും ബി ജെ പിയും അനുരാഗ് ഠാക്കൂറുമാണോ മാപ്പ് പറയേണ്ടത്? പിന്നീട് ഇപ്പോൾ ഈ പറയുന്നത് ബാക്കി ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഇവർ തെറ്റുകൾ കാണിച്ചു, രാജ്യത്തിന് ദോഷം ചെയ്യുന്ന പല പ്രവൃത്തികളും ചെയ്തെങ്കിലും ഇപ്പോൾ സമീപകാലത്തായിട്ട് ജനങ്ങൾ കോൺഗ്രസിൻ്റെ തനി നിറം മനസ്സിലാക്കി അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി ബി ജെ പിയെ, ദേശീയവാദികളായ ബി ജെ പിയെ അധികാരത്തിലേറ്റി. അതിന് പല കാരണങ്ങളുമുണ്ട്, നമ്മൾക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളുണ്ട്. വഖഫ് പ്രശ്നം തന്നെ, ഈ നാട്ടിലുള്ള സകലമാന വസ്തുക്കളും അവരുടേതാക്കാൻ വേണ്ടി, വഖഫിൻ്റേതാക്കാൻ വേണ്ടി മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് വഖഫ് ഭേദഗതി ബിൽ, അതായത് ഈ ഒരു മുസൽമാന് തോന്നുകയാണ് ഈ മറ്റൊരാളുടെ വസ്തു അത് വഖഫിൻ്റേതാണ് എന്ന് തോന്നിയാൽ, അങ്ങനെ ഉള്ളിലൊരു തോന്നലുണ്ടായാൽ അത് വഖഫിൻ്റേതാണ് എന്ന് ഉള്ള ഒരു നിയമം നമ്മുടെ രാജ്യത്ത് പാസ്സാക്കി, രണ്ടായിരത്തി പതിമൂന്നിൽ പാസ്സാക്കി. അത് ആരാണ് ഉത്തരവാദി? അതിന് മാപ്പ് പറയേണ്ടത് ബി ജെ പിയും അനുരാഗ് ഠാക്കൂറുമാണോ? പിന്നീട് ഇപ്പോൾ സമീപകാലത്ത് ഏറ്റവും അവസാനമായി ഇപ്പോൾ രാജ്യത്തെ തകർക്കാൻ വേണ്ടി പാകി അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിനും ജോർജ് സോറോസിനും വേണ്ടി ഇന്ത്യയിൽ ഈ അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ആരൊക്കെയാണെന്നുള്ളത് നമുക്കെല്ലാം അറിയാം. കോൺഗ്രസ്, അതിന് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും പിന്നെ ഇടതുപക്ഷങ്ങളും പ്രതിപക്ഷങ്ങളും ചേർന്ന് രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു, രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നു, രാജ്യത്തിൻ്റെ വികസനം തടയാൻ ശ്രമിക്കുന്നു. അതിന് ഉത്തരവാദികൾ ആരാണ്? അതിനും ബി ജെ പിയും അനുരാഗ് ഠാക്കൂറും മാപ്പ് പറയണോ? ഇതിനിടയ്ക്ക് നടന്ന ഒരു സംഭവം അത് വിട്ടുപോ പറയാൻ വിട്ടുപോയതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സോണിയാഗാന്ധി ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വിദേശ പൗരയായ സോണിയാഗാന്ധി നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് രേഖകളിൽ കയറിപ്പറ്റി, വോട്ടർ പട്ടികയിൽ കയറിപ്പറ്റി. അത് ഏറ്റവും കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു വിദേശി നമ്മളുടെ വോട്ടർ പട്ടികയിൽ കടന്നു കയറി വോട്ട് ചെയ്യുക എന്നുള്ളത്. അതിന് കളമൊരുക്കിയത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും അവരുടെ മകൻ പിന്നീട് പ്രധാനമന്ത്രിയായ രാഹുൽ രാജീവ് ഗാന്ധിയുമാണ്. അതിനും ബി ജെ പിയും അനുരാഗ് ഠാക്കൂറും മാപ്പ് പറയണോ? ഏറ്റവും അവസാനമായി ഇപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തെ വികസന കുതിപ്പിനെ തടയിടാനും നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ ലോകത്തിന് മുന്നിൽ അധിക്ഷേപിക്കാനും അതിലൂടെ രാജ്യത്തെ തന്നെ അപകീർത്തിപ്പെടുത്താനും ലോക സമൂഹത്തിന് മുന്നിൽ അപകീർത്തിപ്പെടുത്താനും എലക്ഷൻ പ്രക്രിയയെ തന്നെ തകർക്കാനും ശ്രമിച്ചുകൊണ്ട് വോട്ട് മോഷണം എന്ന് എന്ന പേരിൽ രാഹുൽ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും, അതായത് താങ്കൾ തന്നെ, മറ്റ് പ്രതിപക്ഷ കക്ഷികൾ നടത്തുന്ന ഈ ഇപ്പോഴുള്ള ഈ ആഭാസ പ്രകടനങ്ങൾക്ക് ആരാണ് ഉത്തരവാദി? അതിനാരാണ് മാപ്പ് പറയേണ്ടത്? ഇങ്ങനെ നിരവധി കാര്യങ്ങൾ കോൺഗ്രസ് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഇന്ത്യയെ നശിപ്പിക്കാൻ ശ്രമിച്ചത് കോൺഗ്രസ് ആണ്, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ തകർത്തത് ഇത് ഇന്ന് വരെയുള്ള ഇതിനു മുമ്പ് വരെയുള്ള ഇന്ത്യയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, ഇന്ന് വരെയുള്ള പ്രശ്നങ്ങൾക്കും കാരണം കോൺഗ്രസ് ആണ് എന്നുള്ളത് നമ്മൾ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. ഇങ്ങനെയുള്ള എല്ലാ തോന്നിയവാസങ്ങളും കാണിച്ചു കൂട്ടിയ കോൺഗ്രസിന്റെ ഈ നടപടികൾക്ക് ബി ജെ പിയും അനുരാഗ് ഠാക്കൂറും മാപ്പ് പറയണോ? ഈ ഇന്നത്തെ ഇന്ത്യയെ ലോകത്തിന്റെ മുന്നിൽ ഇത്രമാത്രം വില കൽപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചിട്ട് ഇന്ത്യയുടെ വാക്ക് കേൾക്കാൻ ലോകരാഷ്ട്രങ്ങൾ കാതോർത്തിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യയെ എത്തിച്ചത്, ഇന്ത്യയെ ഇന്നത്തെ ശക്തിയിലേക്ക് എത്തിച്ച ബി ജെ പി അതിന് മാപ്പ് പറയണോ? ഇന്ത്യയെ ഇന്ത്യയെ ശക്തിപ്പെടുത്തിയതിന് ബി ജെ പിയും അനുരാഗ് ഠാക്കൂറും മാപ്പ് പറയണോ? പിന്നെ പിന്നെന്താണ് നിങ്ങൾ ഈ ആവശ്യപ്പെടുന്നത്? ബി ജെ പിയും അനുരാഗ് ഠാക്കൂറും മാപ്പ് പറയണമത്രേ. നാണമില്ലേ വേണുഗോപാലെ നിങ്ങൾക്ക്? നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ അധികാരമോഹം എല്ലാം, നിങ്ങളുടെ ഈ അഴിമതി ഈ നടക്കുന്നില്ല, ഇത് ഇതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇത്ര വർഷം കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ നിങ്ങൾക്ക് സഹിക്കില്ല എന്ന കാര്യം അറിയാം. വേസുഗോ കെ സി വേണുഗോപാല്, താങ്കൾ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നത് എന്താണ്? കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ കുറെ അഴിമതി കാണിക്കാം, കുറെ സ്വജനപക്ഷപാതം കാണിക്കാം, അതിലൂടെ കുറെ ധനം സമ്പാദിക്കാം എന്നുള്ള ആ മോഹം നടക്കാത്തപ്പോൾ അത് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു മനോനില ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതിന് നിങ്ങൾ സ്വയം ചികിത്സിക്കുക, നിങ്ങൾ സ്വയം ഭാരതത്തിന്റെ ചരിത്രം മനസ്സിലാക്കുക. ഭാരത ചരിത്രം ആധുനിക ഭാരത ചരിത്രമല്ല നിങ്ങൾ പഠിക്കേണ്ടത്. ഈ നെഹ്റു എന്താണ് ചെയ്തത്? കുറെ ഇടതുപക്ഷക്കാരെ വെച്ചിട്ട് കെ നമ്മുടെ മലയാളിയായ കെ എൻ പണിക്കരെ പോലെയും ഒക്കെ ഉള്ള കുറെ ഇടതുപക്ഷക്കാരെ വെച്ച് അദ്ദേഹം പറഞ്ഞു കൊടുത്തതനുസരിച്ച് ഇന്ത്യയുടെ ചരിത്രം എഴുതി വികലമാക്കി, വികലമായ ചരിത്രം രചിച്ചിട്ട് അത് കുട്ടികളെ ഇത്ര കാലം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ആ ചരിത്രമല്ലാതെ യഥാർത്ഥ ഭാരതത്തിന്റെ ചരിത്രം നിങ്ങൾ പഠിക്കുക. പഠിച്ചിട്ട് ആര് മാപ്പ് പറയണം എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളങ്ങനെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് മാപ്പ് പറയാൻ മാത്രമേ സമയം കാണുകയുള്ളൂ. നിങ്ങൾ ഈ ഈ കുപ്പായി ഊരി വെച്ചിട്ട് നിങ്ങൾ വല്ല സന്യാസത്തിനും പോകേണ്ട അവസ്ഥയുണ്ടാകും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ബോധമുണ്ടായിരിക്കണം. ഈ മാപ്പ് പറയണം മാപ്പ് പറയണം എന്ന് പറഞ്ഞ് ഓടി നടന്ന് വായിട്ട് അലച്ചുകൊണ്ട് നടക്കുമ്പോൾ എന്നുള്ളത് നിങ്ങൾ മറന്നുകൂടാത്ത കാര്യമാണ്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.